വാങ്ങാമെന്ന് പറഞ്ഞ് ട്രയൽ റണ്ണിന് കൊണ്ടുപോയ കാർ ഉടമയ്ക്ക് തിരിച്ചു നൽകാതെ വഞ്ചിച്ച കേസിൽ പ്രതിയായ പാനൂർ സ്വദേശി പിടിയിൽ. കരിപ്പൂർ വിമാനത്താവളത്തിൽ വെച്ചാണ് പ്രതിയെ ചൊക്ലി പോലീസ് പിടികൂടിയത്. പാനൂർ ചിരിമുക്കിൽ വെള്ളം പൊടിച്ചീന്റവിട റുഷൈദിനെയാണ് ഗൾഫിൽ നിന്ന് നാട്ടിലേക്കുള്ള യാത്രയിൽ കരിപ്പൂർ വിമാനത്താവളത്തിൽ വെച്ച് ചൊക്ലി പോലീസ് പിടികൂടിയത്. 2023 മെയ് 7-നാണ് കേസിനാസ്പദമായ സംഭവം. KL 58 AB 4371 number car ഉടമയായ ഒളവിലം സ്വദേശി തലക്കാപ്പുറത്ത് ആദർശിൽ നിന്നും വിലക്കാവശ്യമുണ്ടെന്ന് പറഞ്ഞ് മൂന്നാം പ്രതി റുഷൈദും മറ്റ് രണ്ട് പ്രതികളും ട്രയൽ റണ്ണിന് കൊണ്ടുപോയ കാർ തിരിച്ചു നൽകിയില്ല. തിരികെ കാർ നൽകണമെങ്കിൽ 1 ലക്ഷം രൂപ തരണമെന്ന് പ്രതികൾ ആവശ്യപ്പെട്ടു. അതനുസരിച്ച് 95,000 രൂപ ഒന്നാം പ്രതി അഫ്രീദിന്റെ അക്കൗണ്ടിൽ നിക്ഷേപിക്കുകയും ചെയ്തു. എന്നിട്ടും കാർ നൽകാതെ വിശ്വാസവഞ്ചന ചെയ്തതിനാണ് ചൊക്ലി പോലീസിൽ പരാതി നൽകിയത്. ചിറക്കരയിലെ തറമ്മൽ ടി.എസ്. അഫ്രീദ്, ചെറിയ പറമ്പത്ത് ദർവീഷ് അഫ്രീദ് എന്നിവരാണ് മറ്റു പ്രതികൾ. ഇതിൽ രണ്ടാം പ്രതി ദർവീഷ് നേരത്തെ അറസ്റ്റിലായിരുന്നു. ഒന്നാം പ്രതി അഫ്രീദ് ടി.എസ്. ഒളിവിലാണ്. News desk, Gramika News.
All India trade ടെസ്റ്റിൽ വർഷങ്ങളായുള്ള 100% വിജയചരിത്രത്തിന്റെ തിളക്കവുമായി മോഡേൺ ഐടിഐ.
സാങ്കേതിക വിദ്യാഭ്യാസ രംഗത്ത് 4.5 പതിറ്റാണ്ട് പിന്നിട്ട പരിശീലന പാരമ്പര്യം.
കണ്ണൂരിലാദ്യമായി കേന്ദ്ര ഗവൺമെന്റ് എൻസിവിടി സ്ഥിരാംഗീകാരം നേടിയ ഏക സ്ഥാപനം മോഡേൺ ഐടിഐ. കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ അംഗീകരിച്ച വിവിധ തൊഴിലധിഷ്ഠിത എഞ്ചിനീയറിംഗ് കോഴ്സുകൾ, കെജിസിഇ ഈവനിംഗ് ബാച്ചുകൾ, 100% പ്ലേസ്മെന്റ് അസിസ്റ്റൻസ്, 50% ഫീസ് ഇളവോട് കൂടിയ സ്കോളർഷിപ്പുകൾ. അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. Modern ITI, opposite Chamber Hall, Caltex, Kannur.